നിങ്ങളുടെ മുന്നിലൊരു അപകടം നടക്കുന്നു. സ്വാഭാവികമായും കണ്ടു നിൽക്കുന്നവർ, അതായത് നിങ്ങൾ ആ ഒരു ഭാഗത്തേക്ക് ഓടിച്ചെല്ലും, അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള സകല ശ്രമങ്ങളും നടത്തും. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? ചിലപ്പോൾ നിങ്ങളാ ശ്രമിക്കുന്നത്, അയാളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ സങ്കീർണതകൾ ഉണ്ടായേക്കാം. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. നമസ്കാരം, ഞാൻ ഡോക്ടർ AASSIMSHA KAKKODAN. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് റോഡ് അപകടങ്ങൾ, അതിൽ നിന്ന് രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചാണ്. ഒരാൾക്ക് അപകടമുണ്ടായി നമ്മൾ അറിയുമ്പോൾ, അത് ഇരുചക്രമാകട്ടെ, ബസ്സായിക്കോട്ടെ, കാറായിക്കോട്ടെ, ഒരാൾ ഒരു അപകടത്തിൽപ്പെട്ട് കിടക്കുകയാണ്. പല ടൈപ്പ് ഓഫ് ട്രോമാസ് ഉണ്ടാകുന്നുണ്ട്, പല ടൈപ്പ് ഓഫ് ക്ഷതങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. പോളിട്രോമാസ്, ഒരു ശരീരത്തിൻ്റെ പല എല്ലുകൾ ഒടിഞ്ഞ അവസ്ഥ, ബ്ലീഡിങ് ഉണ്ടാകുന്ന അവസ്ഥ, നട്ടെല്ലിന് പരിക്കേറ്റ അവസ്ഥ, തലയ്ക്ക് മുറിവേറ്റ അവസ്ഥ, ശരീരത്തിൽ വേറെ എവിടെയെങ്കിലും മുറിവുകളോ ഉരവുകളോ പറ്റുന്ന അവസ്ഥ, അങ്ങനെ പല പല അവസ്ഥകളാണ് ഒരു ആക്സിഡൻറ്റിൽ നിന്ന് നമുക്കുണ്ടാകുന്നത്. അത് ആക്സിഡൻറ്റിൻ്റെ സ്വാഭാവികത അനുസരിച്ചിരിക്കും. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തെല്ലാം? ഒരു വ്യക്തി അപകടത്തിൽപ്പെട്ട് കിടക്കുമ്പോൾ നമ്മൾ ആ ആളിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം? ആ വ്യക്തിയുടെ അടുത്തേക്ക് പോയിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണോ ബുദ്ധിമുട്ട് അതെന്താണെന്ന് തിരിച്ചറിഞ്ഞ് പെരുമാറുക എന്നുള്ളതാണ്. പെട്ടെന്ന് നമ്മൾ എടുത്തുകൂട്ടി വണ്ടിയിലേക്ക് ഇടുക എന്നുള്ളത് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല. ഇത് കാരണം ആളുടെ നട്ടെല്ലിന് ക്ഷതം വരെ സംഭവിക്കാം. നമുക്ക് അപകടം പറ്റിയിരിക്കുന്നത് നട്ടെല്ലിനാണ് എങ്കിൽ അത് ആളിനെ പരിചരിക്കേണ്ട രീതി പ്രോപ്പറായിട്ടല്ല എങ്കിൽ ആ ക്ഷതം നമ്മൾ വലുതാക്കുകയും ആളിന് കൂടുതൽ ബുദ്ധിമുട്ടുകളിലേക്കുമാണ് നമ്മൾ കൊണ്ടെത്തിക്കുന്നത്. നമുക്ക് ബ്ലീഡിംഗ് ആണ് ശരീരത്തിലുണ്ട് എങ്കിൽ ആ ബ്ലീഡിംഗ് ഉള്ള ഭാഗം കൈവച്ച് അമർത്തി ബ്ലീഡിങ് സ്റ്റോപ്പാക്കുക എന്നുള്ളതാണ് നമുക്ക് അപകടം നടന്ന ആ ഒരു സ്ഥലത്ത് വെച്ച് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം. രണ്ടാമത്തത്, നമ്മുടെ നട്ടെല്ലിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതുണ്ട്. നമ്മുടെ കഴുത്തിൽ നിന്ന് തുടങ്ങി താഴേക്ക് നാഡീവ്യൂഹം പോകുന്നൊരു സ്ഥലമാണ് നട്ടെല്ല് എന്ന് പറയുന്നത്. അവിടെ എന്തെങ്കിലും ക്ഷതം സംഭവിച്ചാൽ ആളിന് പാരാലിസിസ് ഉണ്ടാവാം ഭാവിയിൽ, അല്ലെങ്കിൽ ആളിന് ഡെത്ത് വരെ സംഭവിക്കാവുന്ന അവസ്ഥകളുണ്ട്. നമ്മൾ ആ ഒരാളിനെ പെട്ടെന്ന് ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടതുണ്ട്. എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമം എപ്പോഴും പെട്ടെന്നായി പോകരുതെന്ന് മാത്രം. ആളിനെ നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ മിനിമം ഒരു നാല് പേരുടെ സഹായത്തോടു കൂടി വേണം ആളിനെ എടുത്തുയർത്താനും ആംബുലൻസിലേക്ക് കടത്താനും. അതിൽ തീർച്ചയായിട്ടും കഴുത്തിൻ്റെ ഭാഗം ഒരാൾ സപ്പോർട്ട് ചെയ്ത് പിടിക്കേണ്ടതുണ്ട്. ഇത് കാരണം ഉണ്ടാകാവുന്ന നട്ടെല്ലിൻ്റെ ഫ്രാക്ചർ, ആ ഫ്രാക്ചർ ഒടിഞ്ഞു മാറിയിരിക്കുന്ന എല്ലോ അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ക്ഷതമോ കൂടുതൽ ബുദ്ധിമുട്ടുകളിലേക്ക് പോകാതെ അയാളെ രക്ഷിക്കാൻ പറ്റും. രണ്ടാമത് കണ്ടുവരുന്നൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കിട്ടുന്ന വണ്ടി, അത് രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ നമ്മൾ ചെയ്യുന്നതാണ്. ഉടനെ കിട്ടുന്ന വണ്ടി, ഓട്ടോ ആയിക്കോട്ടെ ഒരു കാറായിക്കോട്ടെ, അതിലേക്ക് പെട്ടെന്ന് എടുത്ത് കിടത്തി നമ്മൾ കൊണ്ടുപോവുക ചെയ്യുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കരുത്. ആളിൻ്റെ അവസ്ഥ നോക്കിയിട്ട് ചെറിയ മുറിവുകളാണ് എങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഓട്ടോയിലോ കാറിലോ പേഷ്യൻറ്റിനെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കാവുന്നതാണ്. അല്ല, അപകടത്തിൻ്റെ അളവ് വലുതാണ്, ഉണ്ടായേക്കാവുന്ന മുറിവിൻ്റെ അളവും ആളിനുണ്ടായേക്കുന്ന ക്ഷതവും വലുതാണ് എങ്കിൽ കണ്ടപ്പോൾ മനസ്സിലാകുന്നുണ്ടെങ്കിൽ ആളിനെ നിരപ്പായിട്ടൊരു പ്രതലത്തിൽ കിടത്തുക. ആംബുലൻസ് വരുമ്പോൾ സ്ട്രക്ചറിൽ സൂക്ഷിച്ച് നാല് പേരുടെ സഹായത്തോടു കൂടി സ്ട്രക്ചറിലേക്ക് കടത്തിയിട്ട് ആംബുലൻസിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്ത് ആംബുലൻസ് മുഖേന മാത്രമേ അടുത്തുള്ള കാഷ്വാലിറ്റിയിൽ എത്തിക്കാവൂ. ഇത് ഒരുപാട് ജീവനുകൾ രക്ഷിക്കാൻ സഹായിച്ചു.